വർണ്ണമായ സഫലിന്റെ കയ്യിൽ സഫലി.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. നമുക്കറിയാം, മൺമറഞ്ഞ മഹാന്മാരെ സ്മരിക്കുകയും അവർക്ക് വേണ്ടി ഭക്ഷണം ഹദിയ ചെയ്യുകയും അവരുടെ മഹത്വങ്ങൾ ഗദ്യപദ്യ രൂപത്തിൽ അവതരിപ്പിക്കുകയൊക്കെ ചെയ്യും. അമ്പ്യാക്കന്മാരും ഔലിയാക്കന്മാർക്കും ഒക്കെ വേണ്ടി നമ്മളങ്ങനെ ചെയ്യാറുണ്ട്. നമ്മളെ മുൻഗാമികൾക്ക് വേണ്ടിയൊക്കെ നേർച്ചകൾ ചെയ്യാറുണ്ട്. നേർച്ചകളൊക്കെ ഇസ്ലാമിനുള്ളത് തന്നെയാണ്. ആണ്ടും നേർച്ചയും തെഹ്ലീലും തസ്ബീഹും ഒക്കെ ചെയ്യേണ്ടതുമാണ്. മഹാന്മാരുടെ മക്ബറയിൽ വഫാത്തായി പോയ മഹാന്മാരെ സംബന്ധിച്ച് സമൂഹത്തിന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയും അവരുടെ സംശുദ്ധമായ ജീവിതം അതിൽ നിന്ന് ആവേശം ഉൾക്കൊണ്ട് കൊണ്ട് സമൂഹം ഇവരെ അവലംബമാക്കി ജീവിക്കണമെന്നുള്ള സാരോപദേശങ്ങളൊക്കെ നൽകുകയും ഒക്കെ ചെയ്യുക എന്നത് മുൻഗാമികളുടെ പതിവാണ്. അങ്ങനെ ചെയ്തു പോരാറുണ്ട്. അവിടെ ഒരുമിച്ച് കൂടിയ ആളുകൾക്ക് ഭക്ഷണം വിതരണം ചെയ്യാറുണ്ട്. അതും നല്ലത് തന്നെയാണ്. ആരും എതിർക്കപ്പെടുന്ന ഒന്നല്ല. വഹാബികളത് എതിർക്കപ്പെടും. വഹാബികളെ സംബന്ധിച്ചിടത്തോളം അവനാൻ ചെയ്തതേ അവനാന് കിട്ടുകയുള്ളൂ എന്നുള്ള വിശ്വാസമുള്ളത് കൊണ്ട് മരിച്ചുപോയ ആളുകൾക്ക് വേണ്ടി ജീവിച്ചിരിക്കുന്ന ആളുകൾ ഹദിയ ചെയ്താലോ മറ്റെന്തെങ്കിലും സൽക്കർമ്മങ്ങൾ ചെയ്താലോ കിട്ടുകയില്ല എന്നുള്ള വിശ്വാസമുള്ളത് കൊണ്ട് അവരതിനെ പാടെ നിഷേധിക്കുകയാണ് ചെയ്യാറുള്ളത്. മുൻഗാമികളാകുന്ന മഹാത്മാവാകുന്ന ആളുകൾ എങ്ങനെയാണോ ഇതൊക്കെ ചെയ്ത് കാണിച്ചു തന്നത്, അതിൻ്റെ അപ്പുറത്തേക്ക് ആവേശത്തിൻ്റെ പുറത്ത് നമുക്കൊന്നും ചെയ്യാൻ പറ്റുകയില്ല. ഇടക്കാലത്ത് ഷിയായിസത്തിൻ്റെയും അതുപോലെ വ്യാജത്വരീഖത്തിൻ്റെയും പ്രചണ്ഡമായ ഇടപെടൽ കാരണം ചില ആളുകൾ, ഇപ്പോൾ കൊണ്ടോട്ടി നേർച്ചയിൽ ഉണ്ടായിരുന്ന പൂരങ്ങൾ, അവിടെ പെട്ടിവരവ്, തട്ടാന്റെ പെട്ടിവരവ്, അവിടെയുള്ള ഓരോ എഴുന്നള്ളിപ്പുകളും അവിടെയുള്ള സർക്കസുകളും, ഇതിനൊക്കെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയിലെ വലിയ വലിയ തലയെടുപ്പുള്ള പണ്ഡിതന്മാർ ശക്തമായി എതിർത്തിട്ടുണ്ടായിരുന്നു അക്കാലത്ത്. എതിർത്തപ്പോൾ കള്ളത്വരീഖത്തുകാരായ ആളുകൾ അതിനെ വിലങ്ങായി നിൽക്കുകയും അവിടെ പൂർവാധികം ശക്തിയിൽ ഇതൊക്കെ ചെയ്തു പോരുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതുപോലെ കള്ളത്വരീഖത്തുകാർ നടത്തപ്പെടുന്ന ഒരു പരിപാടിയാണ് തിരൂര്, മലപ്പുറം ജില്ലയിലെ തിരൂര് പുതിയങ്ങാടി എന്ന് പറഞ്ഞ സ്ഥലത്തുള്ള ആ പരിപാടി. ബഹുമാനപ്പെട്ട യാഹു തങ്ങൾ മഹാനായ ഒരു വലിയായിരുന്നു. അദ്ദേഹത്തിൻ്റെ പേരിൽ നേർച്ച ഇവിടെ നടക്കുന്നുണ്ട്, മൗലൂദ് നടക്കുന്നുണ്ട്, അദ്ദേഹത്തിനെ ജനങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ സംശുദ്ധമായ ജീവിതത്തിൽ നിന്ന് ആവേശം ഉൾക്കൊണ്ട് നാമും അതേ മാർഗം സ്വീകരിക്കണമെന്ന് ഉപദേശത്തിലൂടെയും ഒക്കെ ഉസ്താദുമാർ നടത്തുന്നുണ്ട്. അതിൻ്റെ അപ്പുറത്തേക്ക് വരുന്ന ചില ബിസിനസ്സിൻ്റെ താല്പര്യത്തിൽ വരുന്ന കച്ചവടക്കാരും അതുപോലെ തന്നെ ആനവരവ്, പെട്ടിവരവ് എന്നൊക്കെ തുടങ്ങിയ പല പൂരങ്ങളും ഞാൻ ഓർത്തു പോവുകയാണ്. ഇത്തരം പൂരത്തിനെതിരെ, ആനവരവിനെതിരെ ബഹുമാനപ്പെട്ട അക്കാലത്ത് ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദ് പറഞ്ഞിട്ടുണ്ട്. നമുക്ക് ആ ഭാഗം ഒന്ന് കേട്ടു നോക്കാം.
ചെണ്ട മുട്ടുന്ന ചെണ്ടയും കൊണ്ട് മുട്ടിയിട്ട് ഈ കുണ്ടോട്ടിയിൽ നടക്കുന്ന ഒരു പൂരമില്ലേ, നേർച്ച എന്ന പേരിൽ നടക്കുന്ന ഒരു തോന്നിവാസം. ആര് പറഞ്ഞു ഇങ്ങനെ ഒരു നേർച്ച നടത്താൻ? നേർച്ചയുണ്ട് ഇസ്ലാമില്, ഉറൂസുണ്ട് ഇസ്ലാമില്, അതൊന്നും ഇല്ലാന്നല്ല. പക്ഷേ ഈ കൊണ്ടോട്ടിയിൽ നടക്കുന്ന ഉറൂസ് നേർച്ച എന്ന് പറയുന്നത് എന്ത് നേർച്ചയാണത്? കുറെ തോന്നിവാസം നടത്തലാണോ നേർച്ച? ഈ കൊണ്ടോട്ടിയിലും പരിസരങ്ങളിലുമുള്ള ഈമാനോടെ മരിക്കണമെന്ന് ആഗ്രഹിക്കുന്ന മുസ്ലിമീങ്ങളോട്, തഖ്വയോടെ ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്ന മുസ്ലിം സ്ത്രീകളോട് ഞാൻ പറയുന്നു, കുണ്ടോട്ടി നേർച്ച നടക്കുന്നു എന്ന് കേട്ടാൽ നിങ്ങൾ വീട്ടിലിരുന്നോളണം. അല്ലെങ്കിൽ തന്നെയും വഖർന ഫീ ബുയൂതികുന്ന വലാ തബറജ്ന തബറുജൽ ജാഹിലിയ്യത്തിൽ ഉലാ വഅഖിംന സ്വലാ. വീട്ടിലടങ്ങി ഒതുങ്ങി കഴിയട്ടെ, ഭംഗി പ്രകടിപ്പിക്കാതിരിക്കട്ടെ, വീട്ടിൽ വെച്ച് കൃത്യമായി നിസ്കാരം നിർവഹിക്കട്ടെ. സ്ത്രീകളോട് കൽപ്പന അങ്ങനെയല്ലേ? അതുകൊണ്ട് തന്നെ നേർച്ച പൂരങ്ങളിൽ പങ്കെടുക്കാൻ മുസ്ലിം സ്ത്രീകളെ നിങ്ങൾ ഇറങ്ങല്ല കേട്ടോ. ഞാൻ പ്രത്യേകം നിങ്ങളോട് പറയുന്നു.
ഞാൻ ആ ഭാഗത്തേക്ക് വിശദമായി കടക്കുന്നില്ല. SSFകാർ സംഘടിപ്പിച്ചൊരു പൊതുയോഗത്തിൽ യാഹൂ തങ്ങളെ മക്ബറയിൽ നടക്കുന്ന കടുത്ത അനാചാരത്തിനെതിരെ തിരൂർ ടൗണിൽ വെച്ച് ഞാൻ പ്രസംഗിച്ചു. അൽഹംദുലില്ലാ, മുത്തവല്ലി എന്റെ സ്റ്റേജിൽ ഉണ്ടായിരുന്നു. അദ്ദേഹം തീരുമാനമെടുത്തു, അടുത്ത കൊല്ലം മുതൽക്ക് ഇനി അത്തരം അനാചാരം നടത്തുന്നില്ല. മക്ബറയിൽ വഅദ് പറയും, മക്ബറയിൽ ഖുർആൻ ഓതും, മക്ബറയിൽ ദിക്ർ ചൊല്ലും, മക്ബറയിൽ അന്നദാനം നടത്തും, സൽക്കർമ്മങ്ങളെ നടത്തൂ എന്ന് മുത്തവല്ലി തീരുമാനിച്ചു. ആ മുത്തവല്ലിയുടെ കെയർ ഓഫിൽ പിറ്റത്തെ കൊല്ലം കൃത്യമായി ശരിയായ നിലക്കുള്ള നേർച്ച നടക്കുമ്പോ പ്രസംഗിക്കാൻ എന്നെയും ക്ഷണിച്ചു. ഞാനവിടെ പ്രസംഗത്തിന് പോയി. സഹോദരന്മാരെ, പ്രസംഗം കഴിഞ്ഞ് ഞാൻ ഇറങ്ങി വരുമ്പോ കാണുന്നൊരു കൂട്ടർ മുട്ടിപ്പാടി പോകുന്നു. ഞാൻ ചോദിച്ചു, ഇതെന്തേ ഇത് നിർത്തി എന്ന് പറഞ്ഞില്ലേ? അപ്പൊ നോക്കുമ്പോ ആ ദർഗയുമായി ഔദ്യോഗിക ബന്ധമുള്ളവരല്ല, അവിടുത്തെ മുജാഹിദീങ്ങളും ജമാഅത്ത് ഇസ്ലാമിക്കാരും അമ്മുട്ടിവിടെ നിർത്തിയാ പറ്റൂല എന്ന് പറഞ്ഞ് അവര് സംഘടിപ്പിച്ചതാണിത്. എന്തിന്? നമ്മൾ പ്രസംഗിച്ചിട്ട് അമ്മുട്ടും പാട്ടും നിർത്തിച്ചപ്പോ അത് നിലനിർത്താൻ ശ്രമിക്കുന്നത് മുജാഹിദാണ് കേട്ടോ, ജമാഅത്ത് ഇസ്ലാമിയാണ് കേട്ടോ. കാരണം ഇത് ചൂണ്ടിക്കാണിച്ചിട്ട് വേണം പറയാൻ, ഇതല്ലേ സുന്നി എന്ന് ചോദിക്കാൻ. അതിനവർക്കത് ഇവിടെ നടന്നേ പറ്റൂ. അനുഭവമാ പറയുന്നത്. തിരൂരിലാ നടന്നത്, മലപ്പുറം ജില്ലയിലാ പ്രസംഗിക്കുന്നത്. സഹോദരന്മാരെ, അതുകൊണ്ട് ഞാൻ പറയട്ടെ, പടച്ചവന്റെ കോടതിയിലും ഞങ്ങൾ ഉത്തരവാദികളല്ല, നിഷ്പക്ഷമതികളെ കോടതിയിലും ഞങ്ങൾ ഉത്തരവാദികളല്ല. ഇത്തരം പൂരങ്ങൾ നിർത്തണം കേട്ടോ. നിർത്തുന്നില്ലെങ്കിലോ മനസ്സുകൊണ്ട് വെറുത്തങ്ങ് മാറി നിൽക്കണം കേട്ടോ.
കേട്ടില്ലേ സഹോദരന്മാരെ? കൊണ്ടോട്ടി നേർച്ച മുതൽ പുതിയങ്ങാടി നേർച്ച വരെയുള്ള വിഷയത്തെ ബഹുമാനപ്പെട്ട മൗലാന പേരെടുത്തത് അക്കാലത്ത് 2007 കാലങ്ങളിൽ അതിശക്തമായ രൂപത്തിൽ ഖണ്ഡനം പറഞ്ഞിരുന്നു. ഇപ്പോഴാണ് അതിനൊക്കെ പൊടി തട്ടിയെടുത്തുകൊണ്ട് ചില കുരുവട്ടൂരി ആളുകൾ പറയുന്നത് എന്താണ്? നേർച്ച എന്ന് പറഞ്ഞാൽ രണ്ട് വിധത്തിലുണ്ട് എന്നും ആ രണ്ട് വിധത്തിലുള്ള നേർച്ചയിൽ ഒന്ന് മൗലൂദ് ചൊല്ലിക്കൊണ്ടും അന്നദാനം കൊണ്ടൊക്കെയുള്ള നേർച്ചയാണെന്നും അതല്ലാത്തൊരു നേർച്ചയുള്ളത് അത് ചണ്ടമുട്ടിക്കൊണ്ടും ആർമാദിച്ചുകൊണ്ടും ഉള്ളതാണ് എന്നാണ്. നമുക്കതൊന്ന് കേട്ടോക്കാം.
ഇല്ല, രണ്ട് നേർച്ച ഉണ്ടായി. അതാണ്ടേ ശരീരത്തിന്റെ നേർച്ച, ത്വരീക്കത്തിന്റെ നേർച്ച. യാസീനോതിയിട്ടൊക്കെ ഉള്ള വേറെ ചണ്ടമുട്ടൊന്നും ഇല്ലാത്ത ഒരു നേർച്ച, ചെറിയ നേർച്ച ഉണ്ടാവും. ചണ്ടയൊക്കെ മുട്ടിയിട്ട് ആനയൊക്കെ വന്നിട്ട് ഉഷാറുള്ള നേർച്ച, രണ്ട് നേർച്ച മുടങ്ങിയൊക്കെ അല്ലത്, ഉഷാറ് കൂടിയൊക്കെയാണ്.
അപ്പോൾ ഈ ചങ്ങാതി പറയുന്നത് നേർച്ച എന്ന് പറഞ്ഞാൽ രണ്ട് വിധത്തിലുണ്ട് എന്നും, ഒന്ന് യാസീൻ ഓതിക്കൊണ്ട് മഹാന്മാരുടെ മദ്ഹ് പറഞ്ഞുകൊണ്ട് ശാന്തമായ രൂപത്തിലുള്ളതാണ് എങ്കിൽ അത് ശരീഅത്തിന്റെ നേർച്ചയാണെന്നും, ത്വരീഖത്തിന്റെ നേർച്ച എന്ന് പറഞ്ഞാൽ ഇങ്ങനെയൊക്കെ കൂത്താടിക്കൊണ്ട് വിളയാടിക്കൊണ്ട് ആനന്റെ ഏറുകൊണ്ടും ആനന്റെ ചവിട്ടുകൊണ്ടും അതിന്റെ അടിയിൽ പെട്ടും കാട്ടം പൊട്ടിയും ഇങ്ങനെയൊക്കെ നടക്കുന്നതും കുതിര വരുത്തും തട്ടാൻ വരുത്തും വരുത്തും നമ്മളാ കൊണ്ടോട്ടിറച്ചിനും പുതിയങ്ങാടിയൊക്കെ കണ്ടുകൊണ്ടേ ഇരിക്കുന്നത് ശരീരത്തിന്റെ നേർച്ചയാണെന്നാണ് പറയുന്നത്. ശരീരത്തേക്ക് യാതൊരു ബന്ധവുമില്ല. ഇത്തരം കൂത്താട്ടങ്ങളൊന്നും പാടില്ല എന്ന് പണ്ഡിതന്മാർ പറഞ്ഞപ്പോൾ ഇവര് മനസ്സിലായത് നേർച്ച പാടില്ല എന്നുള്ള. ഇവൻ പറയുന്നത് കേട്ടു നോക്കി, ഇവൻ പറയാണ് ഇത്തരം പരിപാടികളൊന്നും പാടില്ല. ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദ് പറഞ്ഞു, തിരൂര് പ്രസംഗിക്കാൻ അവസരം കിട്ടിയ സമയത്ത് ഞാനിങ്ങനെ പറഞ്ഞിരുന്നു, അത് നിർത്തിവെച്ചു എന്ന് പറഞ്ഞതിനെ പരിഹസിക്കുകയാണ് ഇവൻ ചെയ്യുന്നത്. ഒന്ന് കേട്ടു നോക്കി.
യാഹു പാപ്പാനെ നേർച്ച മുടക്കിന്നാണെന്ന് നമ്മളെ നാട്ടിൽ ചില ആൾക്കാർ മഹത്വം പറഞ്ഞു. ഞാൻ അവിടെ വാത് പറഞ്ഞത് കൊണ്ടാണ് യാഹു പാപ്പാനെ നേർച്ച മുടങ്ങിയെന്ന്. മുടങ്ങിയിട്ടില്ല, രണ്ട് നേർച്ച ഉണ്ടായി. അതാണ്ടേ ശരീരത്തിന്റെ നേർച്ച, ത്വരീഖത്തിന്റെ നേർച്ച. യാസീനോദിയിട്ടൊക്കെ ഉള്ള വേറെ ചണ്ടമുട്ടൊന്നും ഇല്ലാത്ത നേർച്ച, ചെറിയ നേർച്ച ഉണ്ടാവും. ചണ്ടയൊക്കെ മുട്ടിയിട്ട് ആനയൊക്കെ വന്നിട്ട് ഉഷാറുള്ള നേർച്ച, രണ്ട് നേർച്ച മുടങ്ങിയൊക്കെ അത് ഉഷാറ് കൂടിയൊക്കെയാണ്.
കേൾക്കണ്ട? അപ്പൊ ഈ ത്വരീഖത്തേരുള്ള ഉഷാറുള്ള ചവിട്ട് കൊണ്ട് നേർച്ചയാണ് ഇപ്പൊ നടന്നത്. അപ്പൊ അല്ലേ ചങ്ങായി, അപ്പൊ എന്തിനപ്പൊ ഇത്ര വലിയ നേർച്ചയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്? ഇപ്പൊ അവിടെ നടക്കുന്ന ഒരു നേർച്ച എന്ന് പറഞ്ഞാൽ ഇതാണ് നേർച്ച. എന്താ ഇത് സംഭവം? ഇത് നമ്മൾ കേട്ട യാസീനിലും ഇതില്ല, ഖുർആനിലും ഇതില്ല. ഇത് പിന്നെ എന്താ സംഭവം? ഈ സംഭവം എന്താണെന്ന് കുരുവട്ടൂരി ത്വരീഖത്തുകാരൻ വിശദീകരിക്കുന്നുണ്ട്. അതെന്താണ്?
പിന്നാലെ ആ സന്തോഷത്തിന്റെ പേരിൽ ചെണ്ട മുട്ടി. ചെണ്ടക്കും വേണ്ടതൊന്ന് മുട്ടിയ ഖുർആനെന്ന് പറയേണ്ട എല്ലാ വസ്തുക്കളും തസ്ബീഹല്ലുന്നു. ഇവര് പറഞ്ഞ 6 മണി തസ്ബീഹെല്ലാം പറ്റൂല. പിന്നെ എങ്ങനെ എല്ലാ വസ്തുക്കളും തസ്ബീഹല്ലെന്ന് ഖുർആൻ പറയണ്ടേ? ചെണ്ട തസ്ബീഹെല്ലാം പറ്റൂല. ചെണ്ടക്ക് തസ്ബീഹല്ലേ? അവൻ പറയാ ചെണ്ട സ്വന്തമാണ് ചെല്ലുമോ പറഞ്ഞിട്ട് ചെണ്ടക്കൊന്ന് കൂടി ചെല്ലേണ്ടി വരും, ദഫിന്റെ മാതിരി തന്നെ.
അപ്പോ ഇപ്പൊ പറഞ്ഞു വരുന്നത് ചെണ്ടന്റെയും ഹാർമോണിയം ഒക്കെ തസ്ബീഹാണ് ഇപ്പൊ ആ കണ്ടുകൊണ്ടിരുന്നതും നമ്മളാ കണ്ടതൊക്കെയാണ്. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ആനന്റെ തസ്ബീഹാണ് എടുത്ത് എറിഞ്ഞതെന്ന് മനസ്സിലാക്കേണ്ടി വരും അല്ലേ? അങ്ങനെ മനസ്സിലാക്കേണ്ടി വരില്ലേ? ഏതാണെങ്കിലും ഈ ജാതി ആളുകളാണ് ഈ സമൂഹത്തെ വടക്കാക്കിക്കൊണ്ടിരിക്കുന്നത്. നമ്മളത് മനസ്സിലാക്കണം.
വഹാബികൾക്ക് പോലും മൗദൂദികൾക്ക് പോലും എതിർക്കപ്പെടാൻ വേണ്ടി വടികൊടുത്തുകൊണ്ടിരിക്കുന്നത് ഇത്തരം കള്ളത്തൊരീക്കത്തുകാരാണ്. ഇത്തരം കള്ളത്തൊരീക്കത്തുകാരുടെ ഈ പരിപാടി നിർത്തിവെക്കുകയും ഈ സമൂഹത്തെ രക്ഷിക്കപ്പെടുകയും ചെയ്യണമെന്നുള്ളതാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രവർത്തകന്മാർ മുമ്പേ പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ ഇന്നുണ്ടായ ഈ ദാരുണ സംഭവത്തിൻ്റെ പിന്നിൽ ആരൊക്കെയാണെന്നുള്ളതിൻ്റെ ചെറിയൊരു വോയിസ്, ഒരു ക്ലിപ്പ്, ഒരു കോളിംഗ് കമ്മിറ്റിയെ സംബന്ധിച്ച് നമുക്ക് ബോധമുണ്ടാകാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ചേർക്കുന്നുണ്ട്. നമ്മളതും കൂടെ ഒന്ന് കേൾക്കുക.
എൻ്റെ പേര് മുഹമ്മദ്.
ആ
ഇത് പിന്നെ ചന്ദനക്കുടം നേർച്ചയുടെ സംഘാടകരാണോ?
അതെ അതെ.
ആ, അത് പിന്നെ നേർച്ച കഴിഞ്ഞെന്ന് തോന്നുന്നല്ലേ നിങ്ങളെ?
നേരത്തെ കഴിഞ്ഞ മാർച്ച് 11-ാം തീയതി ആയിരുന്നു.
ആ ശരി, അതിന്റെ ഒരു പോസ്റ്റർ കണ്ടിരുന്നു. ഇതിന് ശരിക്കും സംഘാടകരാരാണ്?
എന്റെ ഞങ്ങളെ ചേലക്കര യൂണിയൻകാര്.
നിങ്ങളെ പേരെന്താ?
എന്റെ പേര് ഉണ്ണീഷൻ.
ആ ശരി. പിന്നെ ഇതില് വേറെ ഒരു രഘുവേട്ടൻ എന്ന് പറഞ്ഞ ഒരാളുണ്ടോ സംഘാടകൻ?
ആ ഉണ്ട് ഉണ്ട്.
അത് ശരി. ആഹാ, അവിടെ പിന്നെ അതായത് ഒരു സുന്നി സംഘടനയുടെ കീഴിൽ അല്ലല്ലേ?
അരെ
സുന്നി സംഘടനകളുടെ കീഴിലുള്ള പരിപാടിയല്ലേ അല്ലേ?
അല്ല അല്ല അല്ല, ഇത് യൂണിയൻ നടത്തുന്നതാണ്. കളി റോഡ് ചന്ദനക്കൂടം നടത്തുന്നത്.
അത് ശരി. ആ ആ ആ.
ഹലോ,
ആ ശരി.
അതെ,
അതെ.
നിങ്ങളിത് കുറെ നേരമായി വിളിക്കുക, എന്താ കാര്യം?
അല്ല, ഇത് അതിന്റെ സംഘാടകരാരാന്ന് അറിയാൻ വേണ്ടി ഒന്ന് വിളിച്ച് ചോദിച്ചെന്നേ ഉള്ളൂ.
അല്ല, സത്യാവശ്യം ഇപ്പൊ കുറെ ഇന്നലെ വിളിച്ചു, ഇന്ന് വിളിച്ചു, ഇപ്പൊ രണ്ടു. അത് സത്യാവശ്യം ഇടയ്ക്കിടയ്ക്ക് വിളിച്ചു ചോദിക്കണോ? ഓരോരുത്തരടുത്ത് വിളിച്ചു ചോദിക്കണോ?
അല്ല, വേറെ ആരും വിളിച്ചിരുന്നോ?
ആ.
അത്
ഏ
ഇത് ഗൾഫിൽ നിന്ന് എനിക്ക് വാട്സപ്പിൽ കിട്ടിയായിരുന്നു ഈ നമ്പർ.
ആ
അപ്പോ ഞാൻ അതിന്റെ സംഘാടകരെ അതില് പിന്നെ വലിയ വലിയ പരിപാടിയാണ്, ആനയും ഇതൊക്കെ കണ്ടു. അപ്പൊ ആരാണ് ഇതിന്റെ സംഘാടകരെന്ന് അറിയാൻ വേണ്ടി ചോദിച്ചായിരുന്നു.
ആ, ഞങ്ങള് ചേലക്കരയിൽ വിളിക്കണ, ചേലക്കരയിൽ യൂണിയൻ നടത്തുന്നത്.
ആ ശരി. ആ, ആ, ആ. ചേട്ടന്റെ പേര് എന്താ പറഞ്ഞത്?
എന്റെ പേര് ബാബു എന്നാ.
ബാബു.
അതെ, നിങ്ങൾ എന്തായാലും സംഭാവന തരാനാണോ?
ആ, സമ്മാനോ?
സംഭാവനേ, നമ്മളിപ്പോ ഇവിടെ അന്നദാനം കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ട്, അതിന് എന്തെങ്കിലും അങ്ങനെയൊക്കെ ചെയ്യാനാണോ?
അല്ല, ഞാൻ അതിന്റെ മൊത്തത്തിൽ ഇത് കണ്ടിട്ട് വിളിച്ചതല്ലേ.
ഏ
ഞാൻ മൊത്തം ഇത് കണ്ടപ്പോ നിങ്ങൾ എല്ലാ വർഷവും നടത്തുന്നതാണോ?
ആ, എല്ലാ വർഷവും നടത്തുന്നുണ്ട്.
ഇനി എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന പ്രിയപ്പെട്ട സഹോദരന്മാരെ, കൊണ്ടോട്ടിയിലാണെങ്കിലും പട്ടാമ്പിയിലാണെങ്കിലും അതുപോലെ ഇപ്പോൾ ഇവിടെ പുതിയങ്ങാടിയിലാണെങ്കിലും അതുപോലെ നമ്മളെ നിലമ്പൂർ നേർച്ച അറിഞ്ഞൊരു പരിപാടി ഉണ്ടായിരുന്നു. അതിലൊക്കെ ആണെങ്കിലും അതിൻ്റെയൊക്കെ നടത്തിപ്പിൻ്റെ ബാക്കിലുള്ള കമ്മിറ്റിക്കാരെ ഒരു സാമ്പിളാണ് ഇപ്പോൾ ഞങ്ങൾക്ക് കാണിച്ചത്. ഇത്തരം കമ്മിറ്റികളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇത്തരം കമ്മിറ്റികളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. മിക്ക പരിപാടികളും നടത്തിക്കൊണ്ടിരിക്കുന്നത് ഇത്തരം സാധനങ്ങളാണ്. ഇനിയെങ്കിലും നിയമപാലകരായ ആളുകളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചുകൊണ്ട് എന്താണ് ഇതിലെ ആചാരങ്ങൾ, എന്താണ് അനാചാരങ്ങൾ, ഇതൊക്കെ മനസ്സിലാക്കുകയും അനാചാരങ്ങളൊക്കെ മാറ്റി നിർത്താൻ, നിയമപരമായി മാറ്റി നിർത്താൻ നമ്മൾ ശ്രദ്ധിക്കുകയും ചെയ്യണം എന്നുകൂടി പ്രത്യേകം പറഞ്ഞുകൊണ്ട് ഈ പിന്നെ വീഡിയോ ലെങ്ത് കൂടിയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണമെന്നും കൂടി പ്രത്യേകം ഉണർത്തിക്കൊണ്ട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.